ബീഹാറിൽ നിന്ന് ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അവിടെ ആറ് ജില്ലകളിലെ എഴുപത് ശതമാനം കുട്ടികൾ, അതായത് നവജാത ശിശുക്കൾ അപകടത്തിലാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് സയൻസ് ജേണലായ സയൻറ്റിഫിക് റിപ്പോർട്ട്സിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ റിപ്പോർട്ടാണ് അപകട സാധ്യത ചൂണ്ടിക്കാട്ടുന്നത്. ഈ ആറ് ജില്ലകളിലെ നവജാത ശിശുക്കൾക്ക് അമ്മമാരിൽ നിന്ന് ലഭിക്കുന്ന മുലപ്പാലിൽ uranium കലർന്നിട്ടുണ്ട് എന്നാണ് ആ ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. ഇത് കുട്ടികളുടെ ആരോഗ്യവും അവരുടെ ജീവനും അപകടത്തിലാണ് എന്ന ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ് ഇത് വളരെ സമർത്ഥമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിശദമായ പഠനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇത് ഏതൊക്കെ ജില്ലകളിലാണ്, എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും ഇവിടെ ഇപ്പോൾ ഈ ഗംഗാ സമതലത്തിലെ ഭോജ്പൂർ, സമസ്തിപൂർ, ബെഗുസരായ്, ഖഗരിയ, കതിഹാർ, നളന്ദ തുടങ്ങിയ ആറ് ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത പതിനേഴിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള നാൽപ്പത് മുലയൂട്ടുന്ന അമ്മമാരുടെ മുലപ്പാലിനെ സംബന്ധിച്ച പഠനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഗംഗാനദി എങ്ങനെയാണ് മനുഷ്യരെ സ്വാധീനിക്കുന്നത്, അവരുടെ ജീവിതത്തെയും ആരോഗ്യത്തെയും ഒക്കെ സ്വാധീനിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിപുലമായ ഒരു പഠനം കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതിന് വിവിധ ഏജൻസികളെയും സർവകലാശാലകളെയും ഗവേഷകരെയും ഒക്കെ നിയോഗിച്ചിട്ടുണ്ട്. അവരൊക്കെ ഈ ഗംഗ മൂലമുണ്ടാകുന്ന പരിസ്ഥിതിയിലെ മാറ്റങ്ങൾ അല്ലെങ്കിൽ പരിസ്ഥിതി സന്തുലനം, ഇതിനെക്കുറിച്ചൊക്കെ ആഴത്തിൽ പഠിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധിച്ച പല റിപ്പോർട്ടുകളും വരികയും അതെല്ലാം കേന്ദ്ര സർക്കാർ ക്രോഡീകരിക്കുകയും അതിനെ സംബന്ധിച്ച തുടർ ഗവേഷണങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മുലപ്പാലിൻ്റെ സാമ്പിളുകൾ വിശകലനം ചെയ്ത ശേഷമാണ് ഗവേഷകർ ഇക്കാര്യം സ്ഥിരീകരിച്ചത്, ഈ മുലപ്പാലിൽ uranium കലർന്നിട്ടുണ്ട് എന്ന്. എന്നാൽ ലോകാരോഗ്യ സംഘടന ഇതുവരെ അമ്മമാരുടെ മുലപ്പാലിൽ എത്ര അളവ് വരെ uranium ഉണ്ടാകാം എന്ന ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതിനെ സംബന്ധിച്ച പഠനങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് ഈ uranium അപകടകാരിയാണോ അല്ലയോ എന്ന് ഇപ്പോഴും നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഗവേഷക ലോകം ഒരേ സമയം ഈ അമ്പരപ്പിക്കുന്ന കണ്ടെത്തൽ അത് അവർക്ക് ആശങ്കയും ഞെട്ടലും ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മറുവശത്ത് കാലങ്ങളായിട്ട് കുട്ടികൾ മുലപ്പാൽ കുടിച്ച് വളരുന്നതാണ് ആ പ്രദേശത്ത്. ഇതെന്തായാലും ഒരു പുതിയ പ്രതിഭാസമല്ല. അപ്പോൾ ഇത് മുമ്പ് അവിടെ ജീവിച്ചിരുന്ന, ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിരുന്നിരിക്കാം. അവർക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്നും നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ അവർ വളരെ ആശ്ചര്യത്തോടെയാണ് ഗവേഷകർ ഈ കണ്ടെത്തലിനെ സമീപിച്ചിരിക്കുന്നത്.
എന്തായാലും Mahavir Cancer Sansthan and Research Centre Patna, അതുപോലെ Lovely Professional University, N I P E R Hajipur തുടങ്ങി മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ അടക്കമുള്ള സ്ഥലങ്ങളിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച, അവിടെ നിന്നുള്ള സംഘങ്ങളാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തി വരുന്നത്. ശേഖരിച്ച സാമ്പിളുകളിലെ അതിൻ്റെ സാന്ദ്രത വ്യത്യാസപ്പെട്ടിരുന്നെങ്കിലും ഓരോ സ്ത്രീയുടെ മുലപ്പാലിലും ഓരോ അമ്മയുടെ മുലപ്പാലിലും കണ്ടെത്താവുന്ന uranium, അത് യു ടു തേർട്ടി എയ്റ്റ് എന്ന് പറയുന്ന ആ ഘടകം, ഇത് നമുക്കറിയാം ഒരു റേഡിയോ ആക്റ്റീവ് മെറ്റലാണ് uranium. അണുവികിരണം നടത്താനുള്ള ശക്തിയുള്ള കഴിവുള്ള ഒരു ലോഹമാണ് uranium. അത് ഉണ്ടായിരുന്നു എന്നാണ് അവർ കണ്ടെത്തിയത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇതൊരു അപകടമാണോ ഗുണമാണോ ദോഷമാണോ ഇതിനെക്കുറിച്ചൊന്നും ഇപ്പോഴും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. ശാസ്ത്രലോകം വളരെ കൗതുകത്തോടെയും അതേസമയം ആശങ്കയോടെയുമാണ് ഈ വിവരത്തെ സമീപിച്ചിരിക്കുന്നത് എന്ന് മാത്രം നമുക്ക് ഈ വാർത്തയെ സംബന്ധിച്ച് പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇത് സംബന്ധിച്ച് ഇത്രയൊക്കെ വെളിപ്പെടുത്തലുകൾ വന്നു, സയന്റിഫിക് റിപ്പോർട്ടിൽ ലേഖനം വന്നു, ഒക്കെ ശരിയാണെങ്കിലും ഡോക്ടർമാർ വളരെ കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഈ ആറ് ജില്ലകളിലുള്ള അമ്മമാർ ഒരു കാരണവശാലും മുലയൂട്ടൽ നിർത്തരുത്. കുട്ടികൾക്ക് പോഷകാഹാരം കിട്ടുന്നത് മുലപ്പാലിൽ കൂടെ മാത്രമാണ്, മറ്റൊന്നിലും കൂടെ നവജാത ശിശുക്കൾക്കത് കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അമ്മമാർ മുലയൂട്ടൽ നിർത്തരുത് എന്ന് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, ക്ലിനിക്കൽ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനെക്കുറിച്ച് ഗവേഷക ലോകം വളരെ ആഴത്തിൽ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. വൈകാതെ അതിൻ്റെ തീരുമാനം വന്നേക്കും എന്നാണ് അറിയുന്നത്. ഈ പറഞ്ഞ ഗംഗാ സമതലത്തിൽ നേരത്തെ തന്നെ സയന്റിഫിക് റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു കാര്യമാണ് ആർസനിക്, ലെഡ്, മെർക്കുറി. നമുക്കറിയാം മെർക്കുറിയും ലെഡുമൊക്കെ വിഷമാണ്. അമിതമായ അളവിൽ മനുഷ്യ ശരീരത്തിനുള്ളിലേക്ക് പോയാൽ അപകടമുണ്ടാക്കും. എന്തായാലും ഈ ലോഹങ്ങൾ ഇത് വിഷാംശം ഉള്ളതാണ്. ഇതെല്ലാം ഈ പ്രദേശത്ത് ഗംഗാ സമതലത്തിൽ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഗവേഷക ലോകത്തിന് അല്ലെങ്കിൽ ഗവേഷകർക്ക് ആശങ്കയുള്ളത്. അവർ ഭയക്കുന്നതും അവിടെയാണ്. ഇതെന്തെങ്കിലും അപകടമുണ്ടാക്കുമോ എന്ന് കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ് ശാസ്ത്രജ്ഞർ. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഗംഗാ സമതലത്തിലെ നവജാത ശിശുക്കൾ ആശ്രയിക്കുന്നത് മുലപ്പാലിനെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ മുലപ്പാലല്ലാതെ മറ്റൊരു ആഹാരവും ആ കുട്ടികൾക്ക് അമ്മമാർ കൊടുക്കാറില്ല, അല്ലെങ്കിൽ ആ കുടുംബങ്ങളിൽ കൊടുക്കാറില്ല. നവജാത ശിശുക്കൾക്ക് ഒഴിച്ചുകൂടാനാകാത്തതാണ് മുലപ്പാലെന്ന് ലോകം മുഴുവനും അംഗീകരിച്ചതാണ്. ഇത് സംബന്ധിച്ചിപ്പോൾ ലോകാരോഗ്യ സംഘടന അടക്കമുള്ളവർ വിശദമായ റിപ്പോർട്ടുകൾ തേടിയിട്ടുണ്ട് എന്ന വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ ഒരു കണ്ടെത്തൽ അത് ഇനി കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു, ഇത് അപകടമുണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ എന്തായാലും ഒരു കാര്യം സത്യമാണ്, രാഷ്ട്രീയമായ മുതലെടുപ്പിനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ചൂഷണത്തിനോ ഒന്നും ആരും മുന്നോട്ട് വന്നിട്ടില്ല. ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടെത്തൽ അല്ലെങ്കിൽ ഗവേഷക സംഘത്തിൻ്റെ കണ്ടെത്തൽ കൂടുതൽ ആഴത്തിൽ പഠിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ എന്നാണ്. നമ്മുടെ നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് അവിടെ അധികാരത്തിലിരുന്നത്. അവർ തന്നെ വിജയിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുകയാണ്. സർക്കാരാകട്ടെ ഈ കണ്ടെത്തലിനെ വളരെ ഗൗരവമായിട്ട് സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഡൽഹിയെ ഈ വിവരം ധരിപ്പിക്കുകയും കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടുകൂടി കൂടുതൽ പഠനങ്ങൾ നടത്താനുള്ള പരിശ്രമം ആരംഭിച്ചിരിക്കുകയുമാണ് ബീഹാറിലെ സർക്കാർ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഒരു തീരുമാനം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നവജാത ശിശുക്കളുടെ ജീവൻ നിലനിർത്താൻ ഒഴിച്ചുകൂടാനാകാത്തതാണ് മുലപ്പാൽ. അമ്മയ്ക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ അമ്മയ്ക്ക് ശരിയായി മുലപ്പാൽ ചുരത്താൻ കഴിയുകയുള്ളൂ. ആ മുലപ്പാൽ ലഭിച്ചാൽ മാത്രമേ നവജാത ശിശു, ഈ ആദ്യത്തെ ഒൻപത് മാസമാണ് കുട്ടികൾ മുലപ്പാൽ കുടിക്കേണ്ടത്. ആയുർവേദമൊക്കെ പറയുന്നതനുസരിച്ച് ഏതാണ്ട് ഒൻപത് മാസം കുട്ടികൾക്ക് പല്ല് വന്നു തുടങ്ങുമ്പോൾ മുലപ്പാൽ കൊടുക്കുന്നത് അവസാനിപ്പിക്കാം. വേണമെങ്കിൽ തുടരുകയും ചെയ്യാം, തുടരുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒൻപത് മാസമാകുമ്പോൾ കുട്ടികൾക്ക് പല്ല് വന്നു തുടങ്ങുമ്പോൾ മുലപ്പാൽ കൊടുക്കുന്നത് വേണമെങ്കിൽ അവസാനിപ്പിക്കാം. നമ്മൾ മനസ്സിലാക്കി വരുന്നത് ശരിയാണെങ്കിൽ ഈ ഒൻപത് മാസവും കുട്ടികളുടെ വളർച്ച, നവജാത ശിശുക്കളുടെ വളർച്ച, പ്രത്യേകിച്ചും അവരുടെ ആന്തരിക അവയവങ്ങളുടെ വളർച്ച, അതുപോലെ തന്നെ അവരുടെ കൈകാലുകൾ അതിന് ബലം കിട്ടുന്നത്, എല്ലുകൾ ഉറയ്ക്കുന്നത്, പല്ലുകൾ വരുന്നത് തുടങ്ങി കണ്ണിന് കാഴ്ച ലഭിക്കുന്നത് ഒക്കെ, അവരുടെ ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിച്ചു തുടങ്ങുന്നത് ഒക്കെ ഈ മുലപ്പാലിൻ്റെ സഹായം കൊണ്ടാണ്. മുലപ്പാൽ ഒഴിച്ചുകൂടാനാകാത്തതാണ് എന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അമ്മിഞ്ഞപ്പാലിന് നമ്മൾ കൊടുക്കുന്ന മഹത്വം, നമ്മൾ കൊടുക്കുന്ന മൂല്യം അത് വളരെ വലുതാണ്. ലോകത്തെ എല്ലാ അമ്മമാരും അവർ ഒരു അമ്മയുടെ സംതൃപ്തിയും സന്തോഷവും ആനന്ദവും അനുഭവിക്കുന്നത് തൻ്റെ കുഞ്ഞിനെ മുലയൂട്ടുമ്പോഴാണ്. അങ്ങനെ അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളരുന്ന ഒരു കുഞ്ഞിന് മാത്രമേ താൻ ജനിച്ച് പിറന്നു വീണ മണ്ണിനോടും തൻ്റെ അമ്മയോടും സംസ്കാരത്തോടും ഒക്കെ സ്നേഹവും ബഹുമാനവും ഉണ്ടാവുകയുള്ളൂ, സർവോപരി മനുഷ്യത്വവും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മുലപ്പാൽ ഒഴിച്ചുകൂടാനാകാത്തതാണ്. ഇനി uranium എത്രയൊക്കെ എന്തൊക്കെ മാരക വിഷങ്ങൾ അതിലുണ്ടെന്ന് പറഞ്ഞാലും ശരി, ഒരിക്കലും മുലപ്പാൽ കൊടുക്കാതിരിക്കില്ല ഒരമ്മയും തൻ്റെ കുഞ്ഞിന്. എന്തായാലും ബീഹാറിലെ ഈ കണ്ടെത്തൽ ശാസ്ത്രലോകത്തിന് ഒരേ സമയം കൗതുകവും അതേസമയം ആശങ്കയും ഉണർത്തുന്നു. നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം. ഗംഗാ സമതലത്തിൽ എന്താണ് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകാൻ കാരണം, എന്തുകൊണ്ട് അമ്മമാരുടെ മുലപ്പാലിൽ ഇങ്ങനെ uranium വരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം ഇന്നല്ലെങ്കിൽ നാളെ ശാസ്ത്രലോകം നൽകും, അത് തീർച്ച.